അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. മാ ബഅദ്. മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി ഒരു ഇരട്ട വ്യക്തിത്വം പ്രതിഫലിച്ചിരുന്ന ഒരു സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു എന്നും അതുപോലെ തൻ്റെ പ്രവാചകത്വ വാദത്തിൽ തന്നെ അദ്ദേഹത്തിന് തന്നെ ഒരു കൃത്യതയില്ലായിരുന്നു എന്നും കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ഇനി അദ്ദേഹം ഈ ഖലീഫ ഇന്ത്യയിലെ ഖാദിയാനിൽ നിന്ന് അവരെങ്ങനെ പാകിസ്ഥാനിലെത്തിയെന്നും പാകിസ്ഥാനിൽ നിന്ന് അദ്ദേഹം ലണ്ടനിലേക്ക് എത്താനുള്ള ഒരു ചരിത്രപരമായ പശ്ചാത്തലമാണ് അടുത്ത എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
هنا مروا وكانوا قدوة للناس، هنا مروا وكانوا قادة أطهار، هنا مروا وكانوا قدوة للناس.
അങ്ങനെ ഡൽഹിയിൽ വന്നപ്പോൾ അദ്ദേഹത്തിനെ ഒന്ന് പ്രസംഗിക്കണം തോന്നി. അങ്ങനെ അദ്ദേഹത്തിനെ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം മറ്റേ അവിടുത്തെ ആളുകളുമായിട്ട് ദാഗതയിൽ ഇവരെ കുറേ എന്താ നസീർ ഹസൻ ദഹ്ലവി പോലുള്ള ആളുകളോട് സംസാരിച്ചപ്പോൾ ആരോ പറഞ്ഞു ഇദ്ദേഹം പ്രവാചകത്വവാദിയാണ്. അപ്പോൾ പ്രവാചകത്വവാദം എന്ന് പറയുന്നത് ഇപ്പോൾ ഏതായാലും ഇവിടെ പ്രസംഗിക്കാൻ അനുവദിക്കില്ലല്ലോ. അവസാനം അയാളെ പിടിച്ചു വെച്ചിട്ട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാനിതൊന്നും പിന്നെ ഞാൻ അങ്ങനെ വാദിച്ചിട്ടില്ല, ഞാൻ നബി റസൂൽ എന്ന് പറഞ്ഞൊക്കെ നിങ്ങൾ വെട്ടിക്കളഞ്ഞോളൂ, എന്നിട്ട് അവിടെയൊക്കെ മുബല്ലി മുജദ്ദിദെന്നോ മുഹദ്ദസ്ന്നോ ചേർത്തോളൂ, ഞാനത് മാത്രമാണ് എൻ്റെ വാദം, അത് മാത്രമാണെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ അതൊരു ഒരു കരാർ പത്രികയായിട്ട് എഴുതിയിട്ട് അതിൽ ഒപ്പിടിച്ച് രണ്ട് മൂന്ന് സാക്ഷികളൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് തിരിച്ചയച്ചത്. അത് എഴുതിയത് അദ്ദേഹത്തിൻ്റെ തന്നെ മൽഫൂസാത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാം അങ്ങനെ ഒരു ഗുണമുണ്ട്, എല്ലാ കാര്യങ്ങളും അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചതുകൊണ്ട് നമുക്ക് മറ്റ് പുസ്തകങ്ങളൊന്നും അവലംബിക്കേണ്ടതില്ല. ആ പുസ്തകം അതെ.
അദ്ദേഹത്തിൻ്റെ ഖണ്ഡനം അദ്ദേഹം തന്നെ എഴുതി.
അങ്ങനെ ഈ ലഘുലേഖയിൽ ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത കൗതുകം തോന്നി. ഞാൻ അന്ന് പതിനാറ് വർഷത്തോളമായി കേരളത്തിൽ കൊടിയത്തൂരിൽ അഹമ്മദിസം പിന്നെ അഹമ്മദിയായി ജീവിച്ചൊരു വ്യക്തിയുണ്ട്, വളക്കോട്ടിൽ മുഹമ്മദ് സാഹിബ്. അദ്ദേഹം തിരിച്ചു വരികയും അങ്ങനെ
ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ കുട്ടികളായിരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു കൗതുകനിയത്. കാരണം മുഹമ്മദ് സാഹിബ് ഒറ്റയ്ക്ക് അങ്ങനെ ഒറ്റ അങ്ങനെ പ്രസംഗിക്കുന്നുണ്ടാവും.
ആ അതെ അതെ ആ ഒറ്റയ്ക്ക് ആ അതെ കറക്റ്റ്
ചിലപ്പം അഞ്ചെട്ട് ആൾക്കാരൊക്കെ അങ്ങനെ ഇരുന്ന് കേൾക്കും, കുറച്ച് ആൾക്കാരൊക്കെ പരിസരത്തുണ്ടാവും.
അതെ അതെ ആ ആ ആ വ്യക്തിയാണ് ഈ പുസ്തകം എനിക്ക് തന്നത്. അപ്പോൾ ഈ ചെറിയ പുസ്തകം. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ അപ്പോൾ പറഞ്ഞ് ഇത് നമുക്കൊന്ന് ജന ജനങ്ങളോട് പറയണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ആ പുസ്തകം ഒന്ന് വായി സംഘടിപ്പിച്ച് വെക്കുക, കാരണം ഉണ്ടോ അല്ലേ അറിയണമല്ലോ. അങ്ങനെ അദ്ദേഹം എനിക്ക് ആദ്യം കൊണ്ടുവന്നത് ഹക്കീക്കത്തുൽ വഹി എന്നൊരു പുസ്തകം കോഴിക്കോട് എവിടെ പോയിട്ട് കൊണ്ടുവരുന്നു. ഞാനത് വായിച്ചു നോക്കുമ്പോൾ ഈ പറയുന്നതൊക്കെ അതിലുണ്ട്. പിന്നെ ഇല്ലാത്ത പുസ്തകം മറ്റു പുസ്തകങ്ങളിൽ നിന്നുള്ളത് പുസ്തകം കിട്ടുന്നവരെ നമുക്ക് വിശ്വസിക്കാം, കാരണം ഒന്ന് പറഞ്ഞതൊക്കെ ഉണ്ടായാൽ പിന്നെ മറ്റൊന്നുണ്ടാവുമല്ലോ.
അതെ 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 അതെ
പിന്നെ ഇതൊന്നും അങ്ങനെ സത് അസത്യം അങ്ങനെ ആന്ന് മനസ്സിലായി.
അതെ ആ ആ പുസ്തകം സത്യസന്ധമാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി.
അങ്ങനെ നമ്മൾ പിന്നെ ഈ അറിഞ്ഞ കാര്യങ്ങൾ പിന്നെ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ നമുക്ക് നമ്മുടെ ബന്ധങ്ങൾ ഉപയോഗിച്ചിട്ട് ലാഹോരി പിന്നെ ഓഫീസുണ്ട് ബോംബെയിൽ, അവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ച് കുറേ പുസ്തകങ്ങൾ ലഭിച്ചപ്പോൾ നമ്മളതിന് ഒരു പുസ്തകം എഴുതി, പിന്നെ മിർസ ഖാദിയാനി സ്വന്തം കൃതികളിൽ നിന്ന് തന്നെ. ആ പുസ്തകം പ്രസ് അല്ല ആ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി വേണ്ടിയാണെന്ത് അഞ്ജുമൻ ഇഷാഅത്ത് ഇസ്ലാം രൂപീകരിച്ചത്.
അത് അഞ്ചു മനുഷ്യത്തുണ്ടായതിനു ശേഷം ആ
പക്ഷേ ഞങ്ങൾ കുറച്ച് ആളുകളൊക്കെ കൂടിയിട്ട് ഇങ്ങനെ അഞ്ജുമൻ ഇഷാഅത്ത് ഇസ്ലാം, അപ്പോൾ നമുക്ക് തോന്നിയല്ല, നമുക്ക് പല കക്ഷി പല പിന്നെ പാ സംഘടനകളുണ്ടല്ലോ, ഈ സംഘടനകളുടെ മുഴുവൻ പ്രാതിനിധ്യം വേണം എന്നുദ്ദേശിച്ചുകൊണ്ട് എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ടാണ് നമ്മൾ ചെയ്തത്. ഞാനും മുഹമ്മദ് സാഹിബ്
അവിടെ കൊടിയത്തൂരിനൊന്ന് പറയേണ്ടതുണ്ട്. കാരണം കൊടിയത്തൂർ എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്ന് വളരെ പഴക്കം ചെന്നൊരു പ്രദേശമാണല്ലോ. ഒരു ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് പിന്നെ സമീപ പ്രദേശങ്ങളിലുള്ള ഇപ്പോൾ പഴക്കം ചെന്ന സ്ഥലങ്ങളായ അരീക്കോട്, ചെറുപാട്, ഇതിനേക്കാളൊക്കെ അരീക്കോടിനേക്കാളൊക്കെ പഴക്കം ചെന്നവർ പിന്നെ പള്ളിയാണ് അവിടെ ഉള്ളതെന്നൊക്കെ ഞാൻ പറയുന്നത് പ്രായമുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ അതെ അത് പിന്നെ മദ്രസ പ്രസ്ഥാനത്തിലെ രണ്ടാമത്തെ മദ്രസ കൊടിയത്തൂരിലെ സിറാജുൽ ഇസ്ലാമാണെന്ന് അവിടെ
ആ അതെ, കൊടിയത്തൂർ സിറാജുൽ ഇസ്ലാം എന്നൊക്കെ അതെ. പിന്നെ അവിടെ അവിടുത്തെ ജനങ്ങൾ ഒരു വല്ലാത്തൊരു എന്താ പറയുക പിന്നെ
കൊടിയത്തൂർ കൊടിയത്തൂരിൽ ഈ ഖാദിമാർ പിന്നെ പൊന്നാനി മുസ്ലിയാരകത്തുകാരാണ്.
ആ ആ
അതേപോലെ തന്നെ കുട്ടികളെ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി രണ്ട് പിന്നെ മുല്ലന്മാരാണ് പിന്നെ കൊടപ്പനക്കൽ അന്ന് തങ്ങന്മാരെ അവിടുന്ന് അയച്ചിട്ടുള്ളത്.
ഉം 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 ഉം
ഒന്ന് അബ്ദുസലാമും ഒരു അഹമ്മദും. ഈ രണ്ട് കൊടപ്പനക്കൽ തന്നെയാണ് ഇവർ അറിയപ്പെടുന്നത്.
ഓരോ വീട്ടുപേര് ആ കൊടപ്പനക്കലാണ്.
ആ
അപ്പം അങ്ങനെ കുറേ അവിടെ ഒരു പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജന ഒന്ന് ജനങ്ങൾ വളരെയധികം പിന്നെ ഈ എല്ലാ നമ്മൾ സാധാരണ പറയില്ല എന്തുണ്ടായാലും ഒരു നറുക്ക് കൊടിയത്തൂർ കൊടിയത്തൂർന്നുണ്ടാവുന്ന
കൊടിയത്തൂരിനുണ്ട്.
കൊടികുത്തി വരുന്നു.
എല്ലാ ആശയ പിന്നെ ത്തിൻ്റെ ആളുകൾ വക്താക്കളുണ്ടാകുന്ന ഒരു പ്രദേശമാണ്. അതേസമയം ജനങ്ങൾ തമ്മിൽ അടി അടിത്തട്ടിൽ വളരെ വലിയ സൗഹൃദവും കാത്തുസൂക്ഷിക്കുന്ന, ഇതിപ്പോൾ ഇങ്ങനത്തെ ഈ ആദർശപരമായ വ്യത്യാസങ്ങളൊന്നും വ്യക്തിബന്ധത്തിലേക്ക് അറിയാം പ്രശ്നങ്ങൾ ഒരു ഏതായാലും അങ്ങനെ പിന്നെ നമ്മൾ പറഞ്ഞത്.
അതിന് കാരണം കൊടിയത്തൂർ ഖാദി അബ്ദുൽ അസീസ് മുസ്ലിയാരുടെ പ്രസംഗങ്ങൾ തന്നെയാണ്.
അപ്പോൾ പുരാതനമായ അപ്പോൾ ഈ എല്ലാ എല്ലാ സംഘടനക്കാരും ഉണ്ട്. പക്ഷെ അഞ്ജുമൻ ഇഷാഅത്ത് ഇസ്ലാമിയുടെ പ്രത്യേകതയായിട്ട് വളരെ വലിയൊരു എല്ലാ വിഭാഗത്തിലും പെട്ട ഇപ്പോൾ പിന്നെ സുന്നി മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ മതം പഠിച്ചവരും ഭാഷ പഠിച്ചവരും അല്ലേ.
അതെ ആ
ശരിക്കും അഞ്ജുമൻ്റെ ഒരു കൂട്ടായ്മേൻ്റെ ഒരു അടിത്തറ അങ്ങനല്ലേ. കാരണം മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ ഗ്രന്ഥ സംബന്ധിച്ച് ഖാദിയാനി സംബന്ധിച്ച് നമുക്ക് വിലയിരുത്തണമെങ്കിൽ ഉറുദു ഭാഷയിൽ വിവരമുള്ള ആൾക്കാർ വേണം. അപ്പം മതം പഠിച്ച പിന്നെ അറിവ് അപ്പം അത് ഒരേപോലെ ഈ രണ്ടും കൂടി സംഘ പിന്നെ പഠിച്ച ആളുകളുടെ ഒരു കൂട്ടായ്മയായിട്ടാണത്
ഇസ്ലാമിനെ അറിയണമെങ്കിൽ അറബി അടിക്കണം, രണ്ടുണ്ട്.
അതെ അതെ.
രൂപം കൊണ്ടത്.
അങ്ങനെ അന്ന് ഈ കൂട്ടായ്മയിൽ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച് അത് പുറത്തു വന്നതോടുകൂടി അതുവരെ ഞങ്ങൾ ഈ കൊടിയത്തൂരിലിങ്ങനെ ഒരു ദിവസം അവർ പ്രസംഗിക്കും, അല്ലെ പിന്നെ പിന്നെ ഞങ്ങൾ പ്രസംഗിക്കും, ഇങ്ങനെ പ്രസംഗങ്ങളിൽ തന്നെ അവർക്ക് എന്തുണ്ടായിട്ടുണ്ട്, ഇതിന് മറുപടി പറയാൻ സാധിക്കാതെ വന്നു. അതേസമയം ഇത് പ്രസിദ്ധീകരിച്ച് പുസ്തകമായി വന്നപ്പോൾ കേരളത്തിൽ മൊത്തത്തിൽ അതിൻ്റെ ചർച്ചയുണ്ടായി, പ്രത്യേകിച്ചും ഖാദിയാനി ബാധിത പ്രദേശങ്ങളിൽ, ഖാദിയാനി പോക്കറ്റുകളിൽ. അങ്ങനെ ഈ പുസ്തകത്തിൻ്റെ പിന്നെ വായിച്ചപ്പോഴാണ് ഇതിൻ്റെ കൃത്യമായിട്ടൊന്ന് നമ്മളൊന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നിലമ്പൂരിലും കരുളായിലും പത്തപ്പിരിയത്തും അതുപോലുള്ള ഖാദിയാനി പോക്കറ്റുകൾ ഞങ്ങൾ നടത്തുന്നത്. അങ്ങനെ ചിലയിടത്തുനിന്ന് പിന്നെ വാദപ്രതിവാദത്തിൻ്റെ വെല്ലുവിളി നടത്തി. അപ്പോൾ വാദപ്രതിവാദത്തിന് അവർ തയ്യാറായി വന്നു. പക്ഷേ അത് നടപ്പിലാകാതെ പോയി. കാരണം പല കാരണത്താൽ, അതൊക്കെ വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഞങ്ങൾ വാദപ്രതിവാദം നടക്കും എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഇവരെന്താണ് ഈ കാര്യങ്ങളൊക്കെ ലഘുലേഖകളായി പ്രസിദ്ധീകരിച്ചിട്ടാണ് വന്നത്. കാരണം അവർക്ക് അത് നടക്കില്ല എന്ന് ഉറപ്പായിരുന്നു. അവർ ലഘുലേഖ വന്നവർക്കൊക്കെ വിതരണം ചെയ്തു. അങ്ങനെ വന്നപ്പോഴാണ് ഈ അവസാനം ഈ മുനാളറ പോയിട്ട് മുബാഹലയിലേക്ക് എത്തുന്നത്. അത് ഈ പറഞ്ഞ പോലെ മുബാഹല നമ്മൾ ഒന്ന് ആലോചിച്ചിട്ട് അല്ലെങ്കിൽ മുനാ മുബാഹല നടത്തിയിട്ട് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാം എന്ന ഉദ്ദേശത്തിലല്ല, അവരുടെ വെല്ലുവിളി നമ്മൾ സ്വീകരിക്കുകയായിരുന്നു.
ഈ മുബാഹല ഇവരെ മുബാഹലിൻ്റെ വെല്ലുവിളി ഒരു പ്രത്യേക സമയത്തല്ല.
അങ്ങനെ
ഈ ഖലീ ഇപ്പം മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി തന്നെ മുബാഹലയ്ക്ക് വെല്ലുവിളിച്ചിട്ടുണ്ട്.
ആ അതെ അതെ
അപ്പോൾ വരുന്ന എല്ലാ ഖലീഫമാരും ഈ മുബാഹലിൻ്റെ വെല്ലുവിളി ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ
അപ്പോൾ അവർക്ക് ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നത് ഈ പിന്നെ എൺപതുകളിൽ ഇപ്പം അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാം രൂപീകരിച്ചതിന് ശേഷം ഇവർക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ശരിക്കും ശ്വാസം മുട്ടിയെന്നല്ലേ, അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ അതിനെ പിന്നെ മറികടക്കാനുള്ള ഒരു തന്ത്രമായിട്ട് ഇവർ ഇതെടുത്തിട്ട് ഈ മുബാഹല വെല്ലുവിളി പിന്നെ
അതെ തീർച്ചയായിട്ടും അതന്നെ. ആ അത്
അല്ല, ഈ മുബാഹല വെല്ലുവിളി വരുന്നത് പാകിസ്ഥാനിലെ സിയാവുല്ലക്ക് പിന്നെ വിമാനാപകടത്തിൽ മരിച്ചല്ലോ, അതിനെ തുടർന്നാണ്.
ആ ഓക്കെ ആ
ആ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് അതൊന്ന് അപ്പോൾ പാകിസ്ഥാൻ രാഷ്ട്രീയം കൂടെ കുറച്ച് പറയേണ്ടി വരും.
കുറച്ച്
ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഞാൻ പറഞ്ഞല്ലോ രണ്ടാം ഖലീഫ, ഇവരുടെ ഖലീഫ എന്ന് പറയുമ്പോൾ തന്നെ അവർ മനസ്സി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയുണ്ട്. അവിടെ എല്ലാ സംഘടനകൾക്കും അമീർമാരുണ്ടാവും, അല്ലെ പ്രസിഡൻറ്റുമാരുണ്ടാവും. ഇവരുടെ സംഘടനയ്ക്ക് അവർ ഖലീഫ എന്ന് പേരിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഖലീഫത്തുൽ മസീഹ് എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ വരുന്നത്. അയാൾക്ക് ഒരു ഒരു പ്രത്യേകതയില്ല. കാരണം ഇസ്ലാമിലെ ഖലീഫമാർ ഭരണാധികാരികളായിരുന്നു. അവരെല്ലാം പിന്നെ കോടതിയും കാര്യങ്ങളൊക്കെ അവരുടെ കീഴിലായിരുന്നു. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഖലീഫക്ക് യാതൊരു അധികാരവുമില്ല. അവർക്ക് രാഷ്ട്രീയപരമായ അധികാരമില്ല, ഈ നീതി നിർവഹിക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ഒരു ഒരു കൂട്ടരാണ്.
അത് മറ്റൊരു ശൈലി പറഞ്ഞ ഖലീഫ, ഇത് ഖലീഫയാണ്, മറ്റേ ഖലീഫ.
ആ
ഖലീഫ
ഇങ്ങനെ തെണ്ടിരുന്ന് വരുന്ന ആൾക്കാർക്ക് പഴയ ആൾക്കാർ
ആ
അതിൽ
പറയുന്ന പേരാണ് ഖലീഫ എന്നുള്ളത്.
ചെറിയൊരു സംഗതി പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലുള്ള ഒരു സത്യദൂതനിൽ, അല്ല ബദർ പത്രത്തിൽ, ഖാദിയാനികളുടെ ഉറുദു മുഖപത്രമാണ്, അതിൽ പിന്നെ ഒരു സംസ്ഥാന സമ്മേളനമായിട്ട് അവരുടെ അഖിലേന്ത്യാ സമ്മേളനമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത ഉണ്ട്. അതിൽ ഈ ഖലീഫ, അന്ന് നാലാം ഖലീഫയാണ് മിർസ താഹിർ അഹമ്മദ്, അദ്ദേഹം ഒരു പറയുന്നുണ്ട് പെണ്ണുങ്ങളോട്, നിങ്ങൾ പർദ്ദ ധരിക്കണം, ഇങ്ങനെ ഈ എല്ലാം പുറത്ത് കാണിച്ചുകൊണ്ട് തരും. ഇങ്ങനെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അനുസരിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ കടുത്ത ശിക്ഷ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇനി മേലാൽ നിങ്ങളെ ഞങ്ങൾ സമ്മേളന സ്റ്റേജിൽ കയറ്റിയില്ല.
അപ്പോൾ അതായത് ഇയാൾക്ക് കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ എന്താണ്?
അതാണ് ശിക്ഷ. അതായത് അതായത് ഓല ഓലൊരു പ്രസിഡന്റ്, അത്
ഈ ഇവരുടെ സ്റ്റേജിൽ
അല്ല, സ്റ്റേജുമ കയറ്റിയിരുത്തൂല എന്നുള്ളതാണ് പരമാവധി കൊടുക്കാൻ കഴിയുന്ന ശിക്ഷ, വേറൊന്നുമില്ല.
അതെ കൊടുക്കാനുള്ള ശിക്ഷ.
പിന്നെ ഒരു വ്യത്യാസമുള്ളത് ഖലീഫമാർക്ക് വഹി ലഭിക്കുന്നു എന്നുള്ള, അതായത് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിക്ക് അള്ളാഹുവിൽ നിന്ന് വഹി കിട്ടുന്നു. അദ്ദേഹം തദ്കിറ എന്ന് പറഞ്ഞൊരു വഹികളുടെ ക്രോഡീകരിച്ച ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അതെന്നു വെച്ചാൽ അദ്ദേഹം ഇറക്കിയത്, അദ്ദേഹത്തിൻ്റെ വഴികളൊക്കെ ക്രോഡീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിലാണ് ഇറക്കിയത്. അതൊരു വേറെ പറയേണ്ട കാര്യമാണ്. അല്ല, തദ്കിറ പിന്നെ അതിലുള്ള പറയുന്ന ഈ ഒരു ഖുർആൻ്റെ രണ്ടാം വാള്യം എന്നാ പറയാം. എന്ന് വെച്ചാൽ ഖുർആൻ മുപ്പത് ജ്യൂസാണ്, ഇത് ഇരുപത് ജ്യൂസാണ്, അങ്ങനെ അമ്പത് ജ്യൂസാണ് പഴയ നിയമവും പുതിയ പുതിയ നിയമവും എന്ന് പറയുന്നത്. പക്ഷേ ഇവരുടെ കയ്യിൽ എവിടെയും ഒരു പുസ്തകമല്ല. കേരളത്തിൽ രണ്ട് കോപ്പിയുണ്ട്, ഒന്ന് നമ്മളെടുത്ത്, ഒന്ന് അവരുടെ സംസ്ഥാന ഇതിലും, അതേ ഉള്ളൂ. ആരുടെ കയ്യിലും അതില്ല. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ശ്രമിച്ച് ശ്രമിച്ചിരുന്നു. അപ്പോൾ ഈ തൊള്ളായിരത്തി പതിനാല് മുതൽ ഈ ഖലീഫയായിട്ട് വന്ന ആൾ തൊള്ളായിരത്തി ഇരുപത്തി മൂന്നായപ്പം ഒരു മുബാഹല എന്ന് പറഞ്ഞ ഒരു മാസിക ഇറക്കി. മുബാഹല, അത് അവർക്ക് ഉറുദുവിൽ കുറേ മാസികകൾ വാരികകളൊക്കെ ഉണ്ട്, അൽ ഫസൽ, ബദർ എന്നൊക്കെ. അത് ഇത് അറിയാം വിദ്യാർത്ഥികളുടെ യുവാക്കളുടെ വേറൊരു ഇതൊക്കെ ഉണ്ടെന്ന്. അതേസമയം ഇവർ മുബാഹല എന്നുള്ളൊരു പുസ്തകം, ഒരു പ്രസിദ്ധീകരണം തന്നെ ഇറക്കുകയും അതിൽ ഈ കാര്യങ്ങളാണ് കാര്യമായിട്ട് പറയുക. മുസ്ലിം പണ്ഡിതന്മാർക്ക് വേണ്ടി ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും എടുത്തു പറഞ്ഞിട്ട് അതിൽ മുബാഹല നടത്താൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യും. പക്ഷേ അതിൻ്റെ പത്താമത് പേര് ഒരു മൗലവി അബ്ദുൽ കരീം എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹത്തിൻ്റെ തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വരെ അത് ഖാദിയാനികൾക്ക് അനുകൂലമായിട്ട് ഇങ്ങനെ കൊണ്ടുനടന്നു. ഇരുപത്തേഴിൽ അദ്ദേഹം കൂട്ടുകാരും കൂടി ഖാദിയാനിസം ഉപേക്ഷിച്ചു. അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നു. ഇസ്ലാമിലേക്ക് വന്നപ്പോൾ മുബാഹല അവരുടെ കയ്യിലുണ്ട്. ആ മുബാഹല ഉപയോഗിച്ചിട്ട് ഇസ്ലാമിന് അനുകൂലമായിട്ടും കാമ ഖാദിയാനിസത്തിനെതിരായിട്ടും അദ്ദേഹം ഇതാണ്. അത് ഇവർക്ക് വല്ലാത്ത ക്ഷീണം ഉണ്ടാക്കി. ഒരു വലിയ സമൂഹം പത്തിരുപത് പേരെങ്കിലും വന്ന് ഖാദിയാനിസം ഉപേക്ഷിച്ചിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ പേരിൽ സാമ്പത്തിക ആരോപണം നടത്തിയിട്ട് കോടതിയിൽ കേസ് കൊടുത്തു. അതിൻ്റെ പുറമെ ഇദ്ദേഹത്തിന് എന്തോ ഒരു വധശ്രമ കേസോ അതിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഈ ഖാദിയാനി പ്രസ്ഥാനം തന്നെയാണ് അവർക്ക് എതിരിൽ കേസ് നടത്തുന്നത്. ആ കേസ് നടത്തി കോടതിയിലെത്തി. കോടതിയിൽ നിന്ന് ഇവർക്ക് അനുകൂലമായ വിധി കിട്ടി, ഇവർ വിട്ടയച്ചു.
നിരപരാധികളാണ്.
പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പ്രകോപിതനായ ഒരു ഖാദിയാനി മോ വിധി അങ്ങനെ മൗലവി അല്ല ഒരു മുഹമ്മദ് അലി എന്ന് പറഞ്ഞ ഒരു സാധു മനുഷ്യൻ, അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യൻ ഇയാളെ കുത്തിക്കൊന്നു.
അതായത് ഖാദിയാനികളുടെ എതിരിലാണ് വിധി.
കുത്തിക്കൊല്ലാൻ വേണ്ടിയിട്ട് പത്രാധിപരെയാണ് കുത്തി. അയാൾ പരിക്കേറ്റ് അയാൾ വീണു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരാളെ കുത്തിയപ്പം അയാൾ മരിക്കുകയും ചെയ്തു. ഇയാൾ പിന്നെ ആശുപത്രിയിൽ പോയി ചികിത്സയൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. പക്ഷേ കൊലപാതക കേസ് ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് കോടതിയിൽ കൊലപാതക കേസ് എത്തിയാൽ കൃത്യമായിട്ട് വിചാരണ ചെയ്ത് അതിന് വധശിക്ഷ നടപ്പിലാക്കി വളരെ പെട്ടെന്ന്. അങ്ങനെ ഈ മുഹമ്മദ് അലി എന്ന് പറഞ്ഞ ആളെ വധശിക്ഷ നടപ്പിലാക്കിയതിൻ്റെ പിന്നെന്താ സംഭവിക്കുന്നതല്ല, ഖാദിയാനികൾ ഇദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് ബഹസ്തി മക്ബറ എന്ന് പറഞ്ഞൊരു മക്ബറ ഉണ്ട്. ആ മക്ബറയിൽ മറ ചെയ്താൽ നേരിട്ട് സ്വർഗത്തിൽ പോകുന്നതാണ്. ആ മക്ബറയിൽ ഇദ്ദേഹത്തിന് മറവ് ചെയ്യുകയും അവിടെ നമ്മൾ സന്ദർശിച്ചാൽ ഷഹീദ് മുഹമ്മദ് അലി എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ചരിത്രം ആ ദിമേൽ കൊത്തിവെച്ചായി കാണാൻ കഴിയും. അപ്പോൾ മുബാഹലയുടെ ആദ്യത്തെ രക്തസാക്ഷിയായിട്ടാണ് ഇവർ, അല്ലെങ്കിൽ അതിൻ്റെ പ്രബോ ആ അതിൻ്റെ അല്ലെങ്കിൽ മുബാഹല പത്രം ആണ് ഈ ഇതിനു വേണ്ടി.
ഷാണ് മുഹമ്മദ് ആ മുബാഹലൻ്റെ
അങ്ങനെ അതിൻ്റെ ഒരു പിന്നെ ഇതായിട്ടാണ് ഒരു ഈ മുഹമ്മദ് അലി അവർ അതിൽ പറയുന്നുണ്ട്, മുബാഹല പത്ര അധിപർ കൊലപാതക കേസോ കാര്യമൊക്കെ അതിൽ പറയുന്നുണ്ട്. അങ്ങനെ മുബാഹല ഇവരുടെ പ്രബോധനത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് വരുന്നത്, മുമ്പോട്ട് വരുന്നത്.
അവർ കണ്ട്
അങ്ങനെ പിന്നെ ഈ ഇയാൾ മരിച്ചതിന് ശേഷം വന്ന നാസർ അഹമ്മദും മുബാഹലയ്ക്ക് വെല്ലുവിളിച്ചിരുന്നു എല്ലാ കാലഘട്ടത്തിലും ഇടയ്ക്കിടയ്ക്ക്.
അങ്ങനെ ശരിക്കത് പിന്നെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പിന്നെ അതുപോലെ പിന്നെ ലണ്ടനിൽ ഇരുന്നുകൊണ്ട് അമീർ നടത്തിയ ഒരു എല്ലാ അമീർമാരും നടത്തണ പോലെ എല്ലാവരും നടത്തിയില്ല മുബാഹലക്ക് ആഹ്വാനം അല്ലേ?
ആ ആ അതാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഇയാൾ രണ്ടാം ഖലീഫയുടെ ഒരു സ്വപ്ന ദർശനത്തെ പറ്റി വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പിന്നെ മുബാഹല നടത്തിയതും ഒക്കെയാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൻ്റെ ഇത്. പക്ഷേ അദ്ദേഹത്തിന് നടത്താൻ കഴിഞ്ഞില്ല. ആളുകൾ സ്വീകരിക്കും, പക്ഷേ ഇവർ ഒഴിഞ്ഞു മാറുക ചെയ്യുക.
ഒഴിഞ്ഞു മാറും.
ഇനി അവിടെ കൊടിയത്തൂർ മുബാഹലയുമായിട്ട് ബന്ധപ്പെട്ട് അതല്ല ഇനി പറയേണ്ടത്.
ഈ മുബാഹല ആ പുതിയ
അപ്പോൾ അതിലെന്താ സംഭവം വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ആ ഞാൻ പറഞ്ഞല്ലോ പാകിസ്ഥാനിൽ
സിയാവുലക്ക്
സിയാവുലക്കല്ല ആദ്യത്തിൽ തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലൊരു കാദിയാനി വിരുദ്ധ പ്രക്ഷോഭം ഉണ്ടായി. ശരിക്കും കാദ്യാനി വിരുദ്ധ പ്രക്ഷോഭം അല്ലായിരുന്നു തുടങ്ങിയത്, അവിടെ ഭരണഘടനാ പ്രക്ഷോഭമായിരുന്നു. ഭരണഘടനാ പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ ഈ വിഭജിച്ച് ഇന്ത്യ വിഭജനം നടന്നിട്ട് ഒരു ഭാഗം മുസ്ലിങ്ങൾക്ക് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ മുസ്ലിം ലീഗിനാണ് കൊടുക്കുന്നത്. മറുഭാഗത്ത് പിന്നെ ജനാധിപത്യ മതേതര ഇന്ത്യയായിട്ട് ബാക്കി നിലനിൽക്കുകയും ചെയ്തു. പക്ഷേ അവിടെ ഒരു പ്രക്ഷോഭം നടന്നു, ഭരണഘടനാ പ്രക്ഷോഭം. ഈ ഭരണഘടനാ പ്രക്ഷോഭം എന്ന് പറയുന്നത് ഭരണഘടന ഇസ്ലാമായിരിക്കണം, ഖുർആനായിരിക്കണം എന്നാണ് പ്രക്ഷോഭകർ ആവശ്യപ്പെടുന്നത്.
ആവശ്യപ്പെട്ടുകൊണ്ട്
പക്ഷേ ആഹ്റാരികൾ എന്നാണ് ഒരു വിഭാഗം കുറച്ച് കടുത്ത നിലപാടെടുക്കുന്നവരാണ്. അവരത് ഹൈജാക്ക് ചെയ്തിട്ട് അതിൽ ഈ ഒരു സംഗതി കൂടി കാദ്യാനികൾക്കെതിരെയുള്ള ഒരു പ്രക്ഷോഭമാക്കി മാറ്റി. അങ്ങനെ അമ്പത്തി മൂന്നിൽ പിന്നെ ആ പ്രക്ഷോഭം അതിശക്തമായി വന്നു. അബുല്ലാല മൗദൂദി അന്നൊരു പുസ്തകം എഴുതി, ഖാദിയാനി മസല എന്നാണ്. ചെറിയൊരു പുസ്തകമാണ്. ആ ഖാദിയാനി മസല പ്രസിദ്ധീകരിച്ചപ്പം എന്താണ് ഖാദിയാനി പ്രശ്നം എന്ന് ജനങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. എന്നിട്ട് അതിലിത്രേ പറയുന്നുള്ളൂ, ഖാദിയാനികൾ മുസ്ലിങ്ങളിൽപ്പെട്ടവരല്ല, അതുകൊണ്ട് അവർക്ക് പ്രത്യേകമായ നിയമങ്ങളാവാം, അതേസമയം ശരീഅത്ത് നിയമമായിരിക്കണം പാകിസ്ഥാൻ്റെ അടിസ്ഥാന നിയമം.
ഇത് മാത്രമാണ് അതിൽ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ജയിലടക്കുകയും പിന്നെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. അതേസമയം പിന്നീട് ലോകരാഷ്ട്രങ്ങളുടെയും മുസ്ലിം രാഷ്ട്രങ്ങളുടെയും ഒക്കെ സമ്മർദ്ദഫലമായിട്ട് അദ്ദേഹത്തിന് ജീവപര്യന്തമായിട്ട്, അന്ന് ശരിക്കും പറയുകയാണെങ്കിൽ ഈ അവിടെ ഒരു പട്ടാള ഭരണമാണ് നടക്കുന്നത്. അങ്ങനെ ഒന്ന് അൻപത്തി മൂന്നില് പിന്നെ അതിൽ തമാശ എന്താ വെച്ചാൽ ഈ പുസ്തകം നിരോധിച്ചില്ല, പുസ്തകം നിരോധിക്കുന്നില്ല. അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള, അപ്പോൾ അദ്ദേഹം എഴുതിയ ആൾക്ക് ഈ ശിക്ഷയൊക്കെ പറയുന്നത് ഇതിൻ്റെ പേരിലാണെങ്കിലും ആ പുസ്തകം നിരോധിക്കപ്പെട്ടില്ല എന്നുള്ള അതൊരു വിരോധാഭാസമാണ്.
എഴുതിയ ആളെ പക്ഷെ പുസ്തകമാണ്
അതേസമയം പിന്നീട് ഒരു ജസ്റ്റിസ് മുനീർ കമ്മീഷനെ നിയമിച്ചു. അദ്ദേഹം ജസ്റ്റിസ് ആയിരുന്നു. പക്ഷേ അദ്ദേഹം എന്താണ്, അദ്ദേഹം ഉള്ളുകൊണ്ട് കാദിയാനിയായിരുന്നു, അദ്ദേഹം കാദിയാനി വിശ്വാസിയായിരുന്നു. അയാൾ എന്ത് ചെയ്ത് കാദിയാനികളൊക്കെ വിചാരണ ചെയ്തു. അങ്ങനെ ഈ മുനീർ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ അവരെടുത്ത് പൊക്കി കാണിക്കുന്ന ഒരു ഇതാണ്, അതിലവർക്ക് അനുകൂലമായിട്ടാണ് കാര്യങ്ങൾ. പക്ഷേ ജനം, അതായത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ജനങ്ങളെന്താണ് ഇവർക്കെതിരാണ്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ശരിക്ക് ജനാധിപത്യ സമ്പ്രദായത്തിലൂടെ ഭരണത്തിലെത്തിയ ഭൂട്ടോ ഇവരെ ക്കെതിരിൽ ഒരു പ്രമേയം കൊണ്ടുവന്നു. അവരുടെ ഇവർ അമുസ്ലിം ന്യൂനപക്ഷമാണ്.
മുസ്ലിം ന്യൂനപക്ഷമായിരുന്നു.
ആ മുസ്ലിം ന്യൂനപക്ഷം എന്നുള്ള അല്ലേ
അതെ അതെ അത് അതിൽ പ്രത്യേകം പറയുന്നുണ്ട് കാദിയാനികളും ലാഹോരികളെന്നും. അഹമ്മദിയ മുസ്ലിം അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് എന്ന് പറയുന്ന അതിലെ ലാഹോരി ഖാദിയാനി വിഭാഗങ്ങൾ അമുസ്ലിം ന്യൂനപക്ഷമാണ്. അങ്ങനെ ഇവർക്ക് എന്ത് ചെയ്തു, അവിടെ ചീനിയോട്ടിലും സദീഖാബാദിലുമൊക്കെ രണ്ട് സീറ്റ് അവർക്ക് റിസർവേഷൻ കൊടുത്തു.
പാകിസ്ഥാനിലെ? ആ
പക്ഷേ ആദ്യത്തിൽ അതിൽ മത്സരിക്കാൻ രണ്ട് ഈ രണ്ട് പേര് വന്നു. അപ്പോൾ ഞങ്ങൾ മുസ്ലിം ന്യൂനപക്ഷമാണ് സ്വയം സമ്മതിക്കലാണല്ലോ, അങ്ങനെ അത് അവരെ ഖലീഫ പുറത്താക്കുകയൊക്കെ ചെയ്ത കഥയുണ്ട്.
അതെ അതെ
പക്ഷേ ഇപ്പം നോമിനേറ്റ് ചെയ്തിട്ടാണ് അവർക്ക് ഈ ഇതിൽ വരുന്നത്.
ആളുകൾ സീറ്റ് കൊടുക്കണം.
അങ്ങനെ മുമ്പോട്ട് പോയപ്പം ഈ സിയാവുലക്ക് ഭൂട്ടോയെ, അന്ന് അദ്ദേഹം ജനറലാണ്, പട്ടാള ജനറലാണ്, അട്ടിമറിച്ചിട്ട് അദ്ദേഹം അധികാരത്തിൽ വന്നു.
അതെ, അട്ടിമറിച്ച് വധിച്ച്
അധികാരത്തിൽ വന്നപ്പോൾ അയാൾ കുറച്ചുകൂടി ഇസ്ലാം തീവ്രത ഉള്ള ആളായിരുന്നു.
സ്പിരിറ്റുള്ള ആളെ,
തീവ്രത എന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടി ഇസ്ലാമിക ബോധമുള്ളായിരുന്നു.
കുറച്ചുകൂടി ഇസ്ലാമിക ബോധമുള്ള ആളെ, ഭൂട്ടാനെ അപേക്ഷിച്ച് ഇസ്ലാമിക ബോധമുള്ള
അല്ല,
അതായത് അതായത് ഭൂട്ടോയെ അപേക്ഷിച്ച്
ആള്.
പാകിസ്ഥാനിലെന്നും
ആ
ഭൂട്ടോ
ഒരു പട്ടാളത്തിൻ്റെ ആധിപത്യം
അന്നുണ്ട് അന്നുണ്ട്
അതെ
ഉണ്ടല്ലോ.
അന്നുണ്ട്. അതെ അതെ.
അതെല്ലായിടത്തും ആ രണ്ട് സ്ഥലത്തുമുണ്ട്.
അല്ല, ഇന്ത്യയേക്കാൾ.
ആ അതെ.
ആ ഇന്ത്യക്കാണ്
അങ്ങനെ അദ്ദേഹം പത്ത് കൊല്ലം അവിടെ ഭരിക്കുന്നുണ്ട്. എഴുപത്തി നാല് എല്ലാം തോന്നുന്നു. എന്തായാലും കുറച്ച് കാലം അദ്ദേഹം മുമ്പിലുണ്ട്. അപ്പോൾ എൺപത്തി നാലിൽ അദ്ദേഹം ഈ ഇത് പൊടി തട്ടിയെടുത്തു. ഇതെന്താണെന്ന് വെച്ചാൽ വെറും നിയമമായിരുന്നു. ആ നിയമം ഏട്ടിലെ പശു പോലെ എവിടെയും ടച്ചില്ല.
അവിടെ കിടക്കുകയായിരുന്നു.
ഇയാളൊരു പ്രസിഡൻഷ്യൽ ഓർഡിനൻസ് കൊണ്ടുവന്നു. പ്രസിഡൻഷ്യൽ ഓർഡിനൻസിൽ അദ്ദേഹം പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. കാദ്യാനികൾക്ക് നിസ്കരിക്കാം, ഖുർആൻ ഓതാം, പള്ളിയിൽ കൂടാം, ഇതിനൊന്നും ജുമാ നടത്താം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ പള്ളിമൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതിയേക്കരുത്.
എഴുതി വെക്കരുത്.
അങ്ങനെ എഴുതി വെച്ചാൽ എന്താ, മുസ്ലിങ്ങൾ അവിടെ കയറും, ഇവരെ പിന്നിൽ നമസ്കരിക്കാൻ ഇടയാവും. അതുപോലെ മുസ്ലിങ്ങളുടെ ചില സാങ്കേതിക ഇതുണ്ട്, പദാവലിയുണ്ട്, അമീർ മുഅ്മിനീൻ, പിന്നെയുള്ളത് പിന്നെ ഉമ്മുൽ മുഅ്മിനീൻ, ഏ പിന്നെയുള്ള അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ഈ പദപ്രയോഗങ്ങൾ ഖാദിയാനികൾ അവർ അവരുടെ ഖലീഫമാർക്ക് വേണ്ടി, മീർസയുടെ ഭാര്യമാർക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു നിയമമേ അവർ അദ്ദേഹം മുമ്പോട്ട് വെച്ചിട്ടുള്ളൂ. പക്ഷേ ഇതിന് അതിശക്തമായിട്ട് ഖാദിയാനി പിന്നെ ഖാദിയാനി വിരുദ്ധ നടപടികളായിട്ട് കാണുകയും ആഗോളതലത്തിൽ ചർച്ചയാക്കാനും അവർക്ക് സാധിച്ചു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ചീനിയോട്ടിലുണ്ടായിരുന്ന ഒരു എം പി, അദ്ദേഹത്തിന് എന്തോ കാരണത്തിൽ അദ്ദേഹത്തെ ഇവർ എന്ത് ചെയ്തു, തട്ടിക്കൊണ്ടുപോയിന്നോ ഉള്ള കേസൊക്കെ വന്നു, കൊലപാതക ശ്രമം. ഇതിൻ്റെ പേരിൽ ഒന്നാം പ്രതിയായിട്ട് അന്നത്തെ ഖലീഫ മിർസ താഹിർ അഹമ്മദിൻ്റെ പേരാണ് ഈ കോടതിയിലെത്തിയത്. അതിൽ ഇദ്ദേഹം രാത്രി രായ്ക്കുരാമാനം മറ്റൊരു പാസ്പോർട്ടുമായിട്ട് ലണ്ടനിലേക്ക് രക്ഷപ്പെട്ടു. അങ്ങനെ ലണ്ടനിൽ അദ്ദേഹം
അങ്ങനെയാണ് ഈ അങ്ങനെയാണ് ഇപ്പോൾ ഈ ഖലീഫ ലണ്ടനിലെത്തുന്നത്.
ലണ്ടനിലെത്തുന്നത്.
ഓക്കെ,
അത് ആദ്യം ഖാദിയാനിലായിരുന്നു. പിന്നെ അവിടെ ബ്രിട്ടീഷുകാർ കൊടുത്തൊരു പ്രദേശമാണ് റബുവ എന്ന പേരിൽ ഈ ചീനിയോട്ട് അല്ല സദീഖാബാദ് ഉള്ള സ്ഥലങ്ങളിൽ.
പാകിസ്ഥാനിലേക്ക് പോയി
ആ സ്ഥലങ്ങളിൽ അവർക്ക് നല്ല ഒരു ശക്തമായ ഒരു കേന്ദ്രമായിട്ട് അവർ വന്നിരുന്നു. പാകിസ്ഥാനിലെ അയാളുടെ സ്വപ്നം എന്തായിരുന്നു വെച്ചാൽ പാകിസ്ഥാനിലെ മൂന്ന് സംസ്ഥാനങ്ങൾ ഒരു ഖാദിയാനി സ്റ്റേറ്റാക്കി, ഖാദിയാനി രാഷ്ട്രമാക്കി മാറ്റണം എന്നുള്ള സ്വപ്നത്തിലാണ് അവിടെ പോയത്.
മാറ്റാന്നുള്ള മുബാഹലയെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ എപ്പിസോഡ് വീണ്ടും കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ തന്നെ തുടർന്നുള്ള എപ്പിസോഡുകൾ കാണണമെന്ന് ഉദ്ദേശിക്കുന്നവർക്കും പീസ് റേഡിയോ യൂട്യൂബ് ചാനലിലും പീസ് റേഡിയോ ഫേസ്ബുക്ക് പേജിലും ജമീൽ ആപ്പിലും അവ ലഭ്യമാണ് എന്നറിയിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധ ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും.